എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇടുക്കി ജില്ലയിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. ഞങ്ങൾ സെമിനാരി കാലത്ത് ഒരുമിച്ച് പഠിച്ചപ്പോൾ അവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, കർക്കിടക മാസമെന്ന് പറയുന്നത് പട്ടിണി നിറഞ്ഞ ഒരു മാസമാണ്. അങ്ങനെയുള്ള ഒരവസരത്തിൽ ഈ കൂട്ടുകാരൻ സ്കൂള് വിട്ട് വീട്ടിലെത്തി. അമ്മയോട് പറഞ്ഞു, അമ്മേ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ഇവൻ ചോദിച്ചു. അമ്മ പറഞ്ഞു, മോനെ, അപ്പച്ചൻ റേഷൻ കടയിൽ പോയിരിക്കുകയാണ് അരി മേടിക്കാൻ, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. കുറേ സമയം അവൻ കാത്തിരുന്നു. വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മേ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അടുപ്പിൽ മൺകലത്തിൽ വെള്ളം വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മകൻ്റെ ആ ചോദ്യവും അവയെല്ലാം കേട്ടപ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. അമ്മ പതുക്കെ ആ മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീടിൻ്റെ മുൻവശത്തെ ഓല കൊണ്ടുള്ള ഒരു മറപ്പുരയുണ്ട്, അത് പതുക്കെ അങ്ങ് ആ വാതിൽ മാറ്റി. പെട്ടെന്ന് തന്നെ ശക്തിയേറിയ ഒരു മിന്നലുണ്ടായി. അതേ തുടർന്ന് ഇടിവെട്ടുമുണ്ടായി. ആ സമയത്ത് ഈ അമ്മ തൻ്റെ സാരിത്തുമ്പ് കൊണ്ട് ഈ മകനെ ചേർത്ത് പിടിച്ച് സാരിത്തുമ്പ് ഈ മകനെ പുതപ്പിക്കുകയാണ് ചെയ്യുന്നത്. മകനെ പേടിക്കണ്ട എന്ന് പറഞ്ഞ്. സ്നേഹമുള്ളവരെ, ഒരമ്മയ്ക്ക് ഒരമ്മ കൊടുക്കുന്ന കരുതൽ, ഒരു അമ്മ മകൻ വിശന്നപ്പോൾ അവന് കൊടുക്കുന്ന പ്രതീക്ഷ, പപ്പ ഇപ്പോൾ അരിയുമായി വരുമെന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മ പരിശുദ്ധ അമ്മ പ്രതീക്ഷ നൽകുന്ന അമ്മയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാം അസ്തമിച്ചു എന്ന് തുടങ്ങുന്നിടത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ച് മടുത്തവരുണ്ടാവാം. ചിലരൊക്കെ ഇഷ്ടമില്ലാത്ത വ്യക്തികളോട് കൂടെ ജീവിച്ച് മനസ്സ് മരവിച്ച് ഇരിപ്പായിരിക്കാം. ദൈവമേ, ഇനി എങ്ങനെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം അറിയില്ല ദൈവമേ. പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷ നൽകുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. ഈ മാസത്തിൽ പ്രത്യേകമായി അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാനുഷിക ദൃഷ്ടിയിൽ എല്ലാം അസ്തമിച്ചു, ഇനി പ്രതീക്ഷയൊന്നുമില്ല എന്ന് തോന്നുമ്പോൾ അമ്മ അവിടെ നമ്മൾക്ക് പ്രതീക്ഷയുമായി വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഉത്കണ്ഠകളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.